D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റോഡപകടങ്ങൾക്ക് മാത്രമല്ല, കാലുതെന്നി വീണാലും പൊള്ളലേറ്റാലും പാമ്പ് കടിച്ചാലുമെല്ലാം ഇപ്പോൾ ചികിത്സയ്ക്ക് നല്ല ചിലവ് വരും. ഇനി വിഷമിക്കേണ്ടതില്ല. ഇത്തരം അപകടങ്ങൾക്കെല്ലാം ഇനി ചികിത്സാ കവറേജ് ഉറപ്പാക്കാം. പ്രതിദിനം ഒന്നര രൂപ മുടക്കാമെങ്കിൽ, അതായത് വർഷത്തിൽ അഞ്ഞൂറ്റി അൻപത് രൂപ പ്രീമിയം അടക്കാമെങ്കിൽ, തപാൽ വകുപ്പിന്റെ ബാങ്കായ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് അഥവാ I P P B ആണ് കുറഞ്ഞ പ്രീമിയത്തിൽ എല്ലാത്തരം അപകടങ്ങൾക്കും സുരക്ഷാ വാഗ്ദാനം ചെയ്യുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിങ്ങളുടെ നിത്യജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന അപകടങ്ങൾ ഏതായാലും അഞ്ഞൂറ്റി അൻപത് രൂപയുടെ വാർഷിക പ്രീമിയത്തിൽ പത്ത് ലക്ഷം രൂപയുടെ സുരക്ഷാ കവറേജ് ഉറപ്പാക്കുന്ന സ്കീമാണിത്. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിന്റെ ഉപയോക്താക്കൾക്കാണ് ഈ സ്കീമിൽ ചേരുവാനാകുക. നിലവിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് വഴിയോ നിങ്ങളുടെ പോസ്റ്റ്മാൻ വഴിയോ അക്കൗണ്ട് ആരംഭിക്കാവുന്നതാണ്. അക്കൗണ്ടുള്ള പതിനെട്ട് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാം. പദ്ധതിയിൽ ചേരുന്നവർക്ക് അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ തുടർന്നും അംഗത്വം പുതുക്കുവാനുള്ള സൗകര്യവും ഭാവിയിൽ ഉണ്ടായേക്കാവുന്നതാണ്. ഈ ഇൻഷുറൻസ് സ്കീമിന്റെ കവറേജുകൾ എന്തെല്ലാമെന്ന് നോക്കാം. റോഡപകടങ്ങൾ തുടങ്ങി കാൽവഴുതി വീഴുന്നതും പൊള്ളലേൽക്കുന്നതും മൃഗങ്ങളുടെ ആക്രമണവുമെല്ലാം ഈ ഇൻഷുറൻസിന്റെ പരിധിയിൽ ഉൾപ്പെടും. ഇൻഷുറൻസ് എടുത്തയാൾ മരിച്ചാൽ പത്ത് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ നോമിനിക്കോ അല്ലെങ്കിൽ നിയമപരമായ അവകാശികൾക്കോ നൽകുന്നതാണ്. ഭാഗികമായതോ അല്ലെങ്കിൽ സ്ഥിരമായതോ ആയ വൈകല്യങ്ങൾ സംഭവിച്ചാലും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. പരിക്ക് പറ്റി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നാൽ ചികിത്സാ ചിലവും ഈ സ്കീമിൽ ലഭിക്കുന്നതാണ്. അഡ്മിറ്റ് ചെയ്തിട്ടുള്ള ചികിത്സയ്ക്ക് ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ഒരു ലക്ഷം രൂപ വരെ അനുവദിക്കും. പുറമെ മുപ്പത് ദിവസം വരെ പ്രതിദിനം അഞ്ഞൂറ് രൂപയും ലഭിക്കും. ഒ പി ചികിത്സയ്ക്ക് മുപ്പതിനായിരം രൂപ വരെ പദ്ധതിയിലൂടെ ലഭിക്കും. ആയുർവേദ ചികിത്സയ്ക്ക് പരമാവധി പതിനഞ്ച് ദിവസത്തെ പ്രതിദിന അലവൻസ് മാത്രമാണ് ലഭിക്കുക. പ്രസവത്തിന് ഇരുപത്തി അയ്യായിരം രൂപ ലഭിക്കും. ഇതിന് ഒൻപത് മാസത്തെ കാത്തിരിപ്പ് കാലാവധിയുണ്ട്. പത്ത് ലക്ഷം രൂപ വരെ ക്ലെയിം വരുന്ന സാഹചര്യത്തിൽ ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ള രണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പരമാവധി ഒരു ലക്ഷം രൂപ വരെ ആനുകൂല്യം ലഭിക്കും. അഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് മതിയെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപ പ്രീമിയം നൽകിയാൽ മതി. എന്നാൽ ചില ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചോ ട്രാഫിക് നിയമങ്ങൾ തെറ്റിച്ചോ ഉണ്ടാകുന്ന അപകടങ്ങൾക്കും ആത്മഹത്യയ്ക്കും കവറേജ് ലഭിക്കില്ല. മനഃപൂർവ്വം ഉണ്ടാക്കുന്ന അടിപിടി, കത്തിക്കുത്ത് തുടങ്ങിയവയ്ക്കും കവറേജ് ലഭിക്കുന്നതല്ല. റിലയൻസ് ജനറൽ ഇൻഷുറൻസ് കമ്പനിയുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇൻഷുറൻസ് കമ്പനിയുടെ നെറ്റ്വർക്കിൽപ്പെട്ട ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സ ലഭിക്കും. മറ്റ് ആശുപത്രികളിലെ ചികിത്സാ ചിലവ് റീഇംബേഴ്സ് ചെയ്തു കിട്ടും. പദ്ധതിയിൽ അംഗമാകുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും തൊട്ടടുത്ത തപാൽ ഓഫീസുമായി ബന്ധപ്പെടുക. എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.